ഓക്കെ,
ആരൊക്കെ ഓൺലൈനിലുണ്ട്?
ആരൊക്കെ ഇപ്പൊ ഉള്ളത് ഓൺലൈനിൽ വെച്ച് കഴിഞ്ഞാല് ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അപ്പൊ അത് പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ വന്നതാ. ഓ
മദ്രസേനെ പറ്റി പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, എം സി സിയും അതുപോലെ തന്നെ ന്യൂസ് ഹാക്കർ, അതുപോലെ തന്നെ ഈ ഫൈസൽ എന്ന് പറയുന്ന വൃത്തികെട്ട ആ നിങ്ങൾ ആ പേജ് തന്നെ നോക്കിയാൽ മതി.
അവിടെ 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 അവിടെയാണ് ആ മിസ്റ്റേക്ക്. ഞാൻ പറഞ്ഞ ആ പോയിന്റ് മിസ്റ്റേക്ക് അവിടെയാണ്. ഫൈസി അല്ല, ഫാസിൽ. ഫാസിൽ പേജ് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാകും. കുണ്ണുവായിക്ക് കറക്റ്റായിട്ട് മനസ്സിലാകണം, പേജ് നോക്കിയാൽ മതി. FazilCocktail കറക്റ്റ് ആയിരിക്കണം. ഫൈസി അല്ല, ഫാസിൽ. ഓക്കെ,
ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്.
ആരാ ഈ പറയുന്നത്? മദർ തെരേസ നേരിൽ ഇറങ്ങി വന്ന് പറയുന്നത് പോലെ ഒരാളെയും വ്യക്തിഹത്യ ചെയ്യാത്ത ഒരു പാവം, വായിൽ വിരലിട്ട് കൊടുത്ത കടിക്കാൻ പോലും അറിയാത്ത കുണ്ണുവാവയാണ് ഈ പറയുന്നത്. പാവം എന്നൊക്കെ പറയണെങ്കിലേ തലയിൽ ചാണകം കൊണ്ട് നടക്കണുണ്ടല്ലോ അവന്മാര് പറയും, അല്ലാതെ ചോറ് തിന്നുന്നവന്മാര് പറയില്ല. ആ എന്നിട്ട് ബാക്കി
ഈ ലക്ഷ്മികാനത്ത് എന്ന വ്യക്തി ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോയിട്ട് സംസാരിക്കുന്ന വോയിസുകൾ കേട്ടിട്ടുണ്ടെങ്കിൽ, അതായത് സുഡാപ്പികളോട് ഇവരെ കൂട്ടുപിടിച്ചിട്ട് വർത്താനം പറയുന്ന ആ സുഡാപ്പികളാ. അപ്പൊ നിങ്ങൾ എന്ത്
ലക്ഷ്മി കാണോത്ത്, പേരിലെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ട് ക്ഷമിക്കണം. ലക്ഷ്മി കാണോത്ത്. ആ ലക്ഷ്മി കാണോത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ലക്ഷ്മി കാണാത്തായിട്ട് വലിയ ബന്ധങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ലക്ഷ്മി കാണാത്ത എന്റെ ആരാധകയാണ്, എന്റെ വീഡിയോസ് ഒക്കെ കാണുന്ന ആളാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്റെ വീഡിയോസ് ഒക്കെ വളരെ ഇഷ്ടമാണെന്നാണ് ലക്ഷ്മി കാണാത്ത പറഞ്ഞിട്ടുള്ളത്, കേട്ടിട്ടുള്ളത്. ആ അത്രയുള്ള ഒരു ബന്ധമുള്ളൂ. പിന്നെ ദയാച്ചുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദയാച്ചു എന്ന് പറഞ്ഞാൽ ദയാച്ചു ഞാനും ഫ്രണ്ടാണ്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ചങ്കുകളാണ്, ചങ്ക് ബ്രോക്കളാണ് ഞങ്ങൾ രണ്ടുപേരും. പിന്നെ ദയാച്ചു എന്റെ നാട്ടുകാരിയാണ്. ദയാച്ചു ഞാനും പാലക്കാട്ടുകാരാണ്. പിന്നെ ദയാച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടങ്ങളിൽ ദയാച്ചു ഗവൺമെന്റ് യു പി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഏതൊരു പ്രൈവറ്റ് സ്കൂളിൽ ദയാച്ചു അപ്പുറത്തെ സ്കൂളിൽ, ഞാൻ ദയാച്ചുവിന്റെ ഇപ്പുറത്തെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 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 സാഹചര്യമുണ്ട്. പിന്നെ രണ്ടാമത് പറഞ്ഞാൽ ദയാച്ചു പിന്നെ ബിഗ് ബോക്സ് അങ്ങനത്തുള്ള പരിപാടിയിലൊക്കെ കയറി വലിയ ആളൊക്കെ ആയി. പിന്നെ വേറൊരു കാര്യം, ദയാച്ചുവിന് നിങ്ങളിലില്ലാത്തൊരു പ്രത്യേകത, ഒരു ഗുണമുണ്ട്. എല്ലാവരും മനുഷ്യനായി കാണാനും മനുഷ്യനെ മനുഷ്യനായി സ്നേഹിക്കാനുള്ള ഒരു കഴിവ് ദയാച്ചുവിനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ബിഗ് ഫ്രണ്ട്സ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളെ മനുഷ്യനായി കാണുന്നത് ചാണകങ്ങളെ മാത്രമേ മനുഷ്യനായിട്ട് കാണുള്ളൂ. I mean, അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
ഇവരൊക്കെ ബിഗ് ബോസിൽ പോയിട്ട് എന്താ പറയണ്ടേ, അഭിനയിച്ചെന്ന് പറയുന്നത് എന്ത് വൃത്തികെട്ട ഭാഷയാണ് ഉപയോഗിച്ചത് നിങ്ങൾ കേട്ടോ? ഏഹ് ആ വോയിസ് കേട്ട ചെവി പൊത്തണ്ടി വരും. ഇവരാണോ ഹിന്ദു?
അതെന്താ കുണ്ണുവാവ, ഹിന്ദുക്കൾക്ക് തെറി പറയാൻ അറിയില്ലേ? നല്ല പച്ചയ്ക്ക് തെറി പറയുന്ന ഹിന്ദുക്കളെ വേണേ ഞാൻ എൻ്റെ നാട്ടിലേക്ക് വരാൻ കാണിച്ചുതരാം. നല്ല പൊളപ്പൻ തെറി പറയുന്ന ഹിന്ദുക്കളെ. ഏതോ രാജ്യത്തില് ജോലിക്ക് പോയ ഒരു ലേഡി, അവരുടെ ലേഡിയിലേക്ക് ആ കിഴങ്ങനെ അങ്ങോട്ട് ഫോൺ ചെയ്ത, അവർക്ക് ഫോൺ ചെയ്ത, അല്ലാതെ ഈ ദയാച്ചു ഇങ്ങോട്ട് ഫോൺ ചെയ്തല്ല. എന്നിട്ട് ഭീഷണിപ്പെടുത്തുക. അങ്ങനെ ഭീഷണിപ്പെടുത്തിയ ആളെ ദയാച്ചു എന്താ ചെയ്യേണ്ടത്? താരാട്ടുപാടി ഉറക്കുവോ? അവരെ കൊണ്ട് പ്രതികരിക്കാൻ പറ്റുന്ന രീതിയിൽ അവർ പ്രതികരിച്ചു.
അല്ല താലാട്ട് പാടി ഉറക്കാൻ നിന്ന് അവൻ ദയാച്ചുവിന്റെ അണ്ണാക്കിൽ കയറുന്ന ദയാച്ചുവിന് നല്ലപോലെ അറിയുന്നതുകൊണ്ട് തന്നെയാണ് ദയാച്ചു ആ ലെവലിൽ പ്രതികരിച്ചത്. അവൻ ചാണകമാണ്, അവൻ തീട്ടമെന്ന് തന്നെയാണ് ഞാനും പറയാനുള്ളത്. അപ്പൊ ആ ആ കിഴങ്ങന്റെ മുഖം എന്തായാലും വ്യക്തമല്ല, മുഖം കാണിച്ചിട്ടല്ലേ ഫോൺ ചെയ്തുകൊണ്ട്. എടാ വേട്ടാവെളിയാ, ഒരു പെണ്ണിനൊക്കെ പോയിട്ട് ഇതുമാതിരി ഭീഷണിപ്പെടുത്താൻ മാത്രം മീശയും വെച്ച് നടക്കണ്ടുള്ള പൊണ്ണെ. സത്യം പറഞ്ഞാൽ ദയാച്ചുവിന്റെ വായിൽ നിന്ന് കേട്ടത് വെച്ച് നോക്കാൻ ഈ നാട്ടിലിറങ്ങി നടക്കാൻ നിനക്ക് കഴിയൂടാ. തലയിൽ കൂടെ തോർത്തും കൊണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണല്ലോടാ. പോങ്ങ ഉളുപ്പില്ലടാ നിനക്കൊരു ലേഡീസിന്റെ ഫോണിൽ വിളിച്ചിട്ട് ഇമാതിരി അനാവശ്യം പറയാൻ. അപ്പൊ കുണ്ണുമാവയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഞാനിപ്പോ കുണ്ണുമാവന്റെ ഫോണിലേക്ക് വിളിക്കണ രാത്രി, എന്നിട്ട് കുണ്ണുമാവനെ ഞാൻ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തുക. ഒരു ഉദാഹരണമാണ് കേട്ടോ. ഇനി ഇതൊരു കാര്യപ്പെട്ട കാര്യമാണെന്ന് പറഞ്ഞിട്ട് ഇത് കേസുമായിട്ട് കോടതിയിലോ ജയിലിലോ ഒന്നും പോകാനല്ലോ, പോലീസ് സ്റ്റേഷനിലൊന്നും പോകാൻ നിൽക്കണം. ഒരു ഉദാഹരണം പറയണേ, ഞാൻ വിളിച്ച ആ സ്പോട്ടിൽ ഈ കുണ്ണുമാവ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഫാസിൽ മോനെ ഉറങ്ങൂ നീ താലാട്ടു പാടി തരാം എന്നാണോ കുണ്ണുമാവ എൻ്റെ അടുത്ത് പ്രതികരിക്കുക? എടുത്ത വായിൽ പറയില്ലടാ സുഡാപ്പി, നിന്റെ ഉമ്മയോട് പോയി പറയടാ, നിന്റെ പെങ്ങളോട് പറയടാ, നിന്റെ മദ്രസിൽ നിന്നെ പഠിപ്പിക്കുന്നല്ലടാ നീ പറയുന്നത് സുഡാപ്പി എന്നല്ലേ നിങ്ങൾ പറയാ? അത് മാത്രോ, നിന്റെ ഉസ്താദുമാർ നിന്നെ ഇങ്ങനെയല്ലടാ പഠിപ്പിക്കുന്നത് സുഡാപ്പി എന്നുള്ള പലതരം വാക്കുകളൊക്കെ വരില്ലേ പൊന്നമ്മായി നിങ്ങളുടെ കുണ്ണുമാവ നിങ്ങളുടെ വായിൽ നിന്ന്. ആ ഇപ്പൊ ദയാച്ചു നിന്റെ പോലെ ഒരു ചാണകത്തിന് ആ തെറി പറഞ്ഞപ്പോ നിനക്കങ്ങ് പൊള്ളി. അതേ ദയാച്ചു ഒരു മുസ്ലിമിനെയാണ് ഈ പോലെ ഈ ഒരു വാക്ക് ഉപയോഗിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദയാച്ചുവിന്റെ ദയാച്ചു പറഞ്ഞ വാക്കുകൾ നിന്റെ വായിൽ കൂടെ തേനും പാലുമായിട്ട് ഒലിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒലിക്കും, ഒലിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നീ നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ എന്നെ ആക്ഷേപിച്ചു എന്നെ ആക്ഷേപിച്ചു എന്നെ ആക്ഷേപിച്ചു എന്ന്. അതേ ഞാൻ ചോദിക്കട്ടെ എന്റെ പൊന്നു മോളെ, നീ എന്നെ ബോഡി ഷേമിങ് നടത്തിയത് കയ്യും കണക്കുണ്ടോ? ഉണ്ടോ? ഞാൻ അപ്പൊ ഞാൻ കാണിച്ചു തരാം.
ഇപ്പം ആ കോലം കണ്ടപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി സഹിക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി കോലാണ്. കണ്ട കോയയുടെ കോലം കണ്ട നിങ്ങൾ? ഈ കോയൊക്കെ എന്ത് അർഹതയാ പറയാനുള്ളത് മറ്റുള്ള ആൾക്കാരെ പറ്റിയിട്ട്? കോയ ഒന്ന് അളമാരിയോ അളമാരിയിൽ ഉണ്ടാകുന്ന കണ്ണാടി ഒന്ന് നോക്കുക പോയിട്ട്. ഞാൻ സൗന്ദര്യത്തിന് പറ കുറ്റം പറയുന്നില്ല, പക്ഷെ നിനക്കൊക്കെ എന്ത് യോഗ്യതയാ പറയാൻ മാത്രമേ പറയാൻ. കാരണം നിന്റെ വീട്ടിൽ കാണിക്കുന്ന അതേ സ്വഭാവമായിരിക്കൂലേ മോനെ കോയെ നീ എല്ലാ ലേഡീസിനും കാണിക്കുന്നത്. ഞാൻ
കഴിഞ്ഞിട്ടില്ല, അടുത്ത കേട്ടെ.
കോയാണ് ഏഹ് ഇങ്ങനെയാണ് മൂത്രമാണ് കുടിക്കുന്ന സംഖ്യ അമ്മായിയോട് ഒരുത്തന്റെ ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. FazilCocktail. ആ കോയയുടെ കോലം കണ്ടു കഴിഞ്ഞാൽ ഒരാൾ മുഖത്ത് നോക്കൂല, അമ്മാതിരി കോയയാണ്. നിങ്ങൾക്ക് ആ കോയന്റെ രൂപം കാണണ്ടേ?
ആഹാ, അത് കൊള്ളാലോ. മാഡത്തിന് മോശമായി പറഞ്ഞതോ? ആഹാ, അവൻ ആരാ അവൻ?
എന്റെ വീഡിയോ കട്ട് ചെയ്തിട്ട് ഈ കോയ എന്താ പറയേണ്ടത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഉം ഫാസിൽ തന്നെ ആയിരിക്കും ചങ്ങയുടെ പേര്, ഫാസിൽ തന്നെ. ഓ അതെ അതെ, അയ്യോ ഷോ വെള്ളം കുടിക്കൂല, ഒരാൾ മുഖത്ത് നോക്കിയിട്ട് ഒരു വെള്ളം കുടിക്കൂല ഇയാൾ കണ്ടിട്ടുണ്ടെങ്കിൽ. ഇതാ.
എന്തോ വലിയ വിചാരമാണെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഫാസിൽ മോനെ, നീ എനക്ക് വെറും അത് മാത്രമാണ്. ഉം പിന്നെ നീ കുറേ സംഖ്യകളെയും അതുപോലെ തന്നെ കുറേ പാർട്ടിക്കാരെയും വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് നിന്റെ വീഡിയോയിലൂടെ ഞാൻ കാണാറുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് നമുക്ക് പ്രതികരിക്കാനുള്ള കാര്യങ്ങൾ നമ്മളങ്ങ് വീഡിയോയിലൊക്കെ പ്രതികരിക്കും. പിന്നെ നിനക്ക് പറയാനുള്ളത് നീ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് പറയാനുള്ളത് നീ കേൾക്കണ്ടേ? കോയയുണ്ട്, ഒരു കണ്ണടയിലിട്ടിട്ട് ഒരു എന്താ പറയേണ്ടത്, ഒരു കോലമില്ലാത്ത ഒരു ഒരു വേട്ടാവളിയെന്ന് തന്നെ പറയാം. FazilCocktail ശരിക്കും പേര് കേൾക്കുമ്പോൾ തന്നെ പറയാം.
ആ ഇതുപോലെ എന്നെ ബോഡി ഷേം ചെയ്ത നിങ്ങളെ ഞാൻ എവിടെയാ ചെന്ന് കേസ് കൊടുക്കണ്ടതെന്ന് പറഞ്ഞു തരണേ. ഏ ഇത്രയും സോഷ്യൽ മീഡിയയിൽ വന്ന് എന്നെ ഇത്രത്തോളം ആക്ഷേപിച്ച് ആക്ഷേപിച്ച നിങ്ങളെ ഞാൻ എവിടെ കേസ് കൊടുക്കേണ്ടത്? ഇത് മാത്രമല്ല, നിങ്ങൾ രണ്ടോ മൂന്നോ വീഡിയോ ഇതേപോലെ ആക്ഷേപിച്ച് കളിയാക്കിയിട്ടുള്ളത്. അപ്പൊ അവർ ഞാൻ എവിടെ കേസ് കൊടുക്കേണ്ടത്? അതുകൂടി ഒന്ന് പറഞ്ഞു തന്നെ. തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുന്നു. ഓക്കെ.
വൃത്തികെട്ട, എന്നാ പറയുന്നത്, വൃത്തികെട്ട ഈ വർഗം തന്നെ, അതായത് കോയമാരുടെ വർഗം തന്നെ. അപ്പൊ നിങ്ങളെയൊക്കെ മദ്രസയിൽ നിങ്ങൾ പഠിപ്പിക്കുന്നത് ഇമ്മാതിരി കാര്യങ്ങളായിരിക്കും എന്നുള്ളത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങൾ ഈ കാര്യം തന്നെയാണോ പഠിപ്പിക്കുന്നത്? മദ്രസയിൽ രാവിലെ പോയി കഴിഞ്ഞാൽ ഹിന്ദുക്കളെ എങ്ങനെ ചീത്ത വിളിക്കണം, ഹിന്ദുക്കളെ എങ്ങനെ ഇല്ലാതാ.